Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ പ്രഭാതത്തിൽ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളുടെ ജീവിതം സുരക്ഷിതമാകുന്നതിനു വേണ്ടി ദൈവകരങ്ങളിലേക്ക് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്കൂളുകളിൽ പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന മക്കളെ പ്രത്യേകമായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. തിന്മയാൽ ചുറ്റപ്പെട്ട ലോകത്തിൽ കർത്താവിൻ്റെ പ്രത്യേക ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി, മക്കളുടെ ജീവിതം സുരക്ഷിതമാകുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് പ്രത്യേകമായി ദൈവസന്നിധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ കൂട്ടുകെട്ടുന്ന കൂട്ടുകാർ, നമ്മുടെ മക്കൾ ചിലവഴിക്കുന്ന വ്യക്തികൾ, നമ്മുടെ മക്കളുടെ സംസാരം, പ്രവർത്തനങ്ങൾ, പഠനം എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. മക്കളെ ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ സഹായിക്കുക, അവരെ സ്നേഹത്തോടെ തിരുത്തുക. എന്നാൽ ശിക്ഷണം അർഹിക്കപ്പെടുന്നവർക്ക് ശിക്ഷണം നൽകാൻ മറക്കരുത്. അത് എന്തിനു വേണ്ടി മക്കളെ മാതാപിതാക്കൾ ശിക്ഷിച്ചു എന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ അതവരെ സഹായിക്കും. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ധാരാളമാണ്. അത് മാതാപിതാക്കളോട് അവർ ഷെയർ ചെയ്യാൻ അവർ ഭയപ്പെടുന്നു. സ്കൂളുകളിൽ, കോളേജുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എതിരെ ശത്രു നിരന്തരം അവരെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ദൈവത്തോട് കൂടെയായിരിക്കുവാൻ, ദൈവം അവരോട് കൂടെയായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾക്ക് ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ജ്ഞാനം മാത്രമേ നമ്മുടെ മക്കൾക്ക് സഹായകമാവുകയുള്ളൂ. അതിനാൽ നമ്മുടെ മക്കൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനു വേണ്ടി മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക.
മക്കളുടെ കൂടെ പഠിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൂടെ ഹോസ്റ്റലിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്കൂളിൽ ഉള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ തലമുറയെ, യുവതലമുറയെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം പത്താം വാക്യം. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറ്റുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തികളുടെ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയാഭിലാഷത്തെ നീ കാണണമേ. കർത്താവെ, പ്രത്യേകമായി ഇന്ന് മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മക്കളുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറപ്പെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ജീവിത രീതി, അവരുടെ പഠനം, അവരുടെ ജോലി, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ കഴിവുകൾ, അവരുടെ അറിവുകൾ, അറിവില്ലായ്മകൾ, അവരുടെ തെറ്റുകൾ, തെറ്റായ മനോഭാവങ്ങൾ, അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അടിമത്തങ്ങൾ, ദുഷ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മക്കൾ, ദുഷ്ടരായ സുഹൃത്തുക്കളുള്ള മക്കൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. മക്കളെ ചൊല്ലിയുള്ള മാതാപിതാക്കളുടെ വേദന സമർപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ നിരന്തരം പ്രാർത്ഥിക്കുക. കർത്താവേ, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഞങ്ങളുടെ മക്കൾ പാത്രരാകുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉണ്ണിയായിരുന്ന ഈശോ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായി ദൈവിക ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ജീവിച്ചതുപോലെ നമ്മുടെ മക്കളും ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുന്നതിനും വിവേകവും ദൈവികമായ ബുദ്ധി കൊണ്ട് നിറയുന്നതിനും നന്മതിന്മകളെ വേർതിരിച്ചറിഞ്ഞ് തിന്മയെ പാടെ ഉപേക്ഷിക്കുന്നതിനും വേണ്ടി ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപാ അഭിഷേകങ്ങൾ നമ്മുടെ മക്കളുടെ മേൽ വ്യാപരിക്കുന്നതിനു വേണ്ടി കർത്താവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമൂഹത്തെ നീ രക്ഷിക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങളെ നീ രക്ഷിക്കണമേ. ഇവരുടെ മക്കളെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ.
കർത്താവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകാതെ ഞങ്ങളുടെ യുവതലമുറയെ നീ രക്ഷിക്കണമേ. വരും തലമുറയെ നീ കാത്തു രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അറിഞ്ഞോ അറിയാതെയോ ഉള്ള പാപങ്ങൾ അവരുടെ മേൽ ചുമത്തപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ മക്കളുടെ മാനസികാവസ്ഥയെ നീ കാണണമേ. ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ നീ കൂടെ ഇരുന്നവരെ സഹായിക്കണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണപ്പെടുന്നു. ഞങ്ങളുടെ മക്കളെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ദൈവഹിതം ഞങ്ങളുടെ മക്കളുടെ മേൽ നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരി അങ്ങയെ സ്നേഹിക്കാൻ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ നേർവഴിയാൽ ഞങ്ങൾ നടക്കപ്പെടുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇവരുടെ എല്ലാവരുടെയും മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കാരുണ്യം ഈ മക്കളുടെ മേൽ ചൊരിഞ്ഞ് എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ മക്കളെ വീണ്ടെടുക്കണമേ. അത്ഭുതകരമായി അവരെ സ്വതന്ത്രരാക്കണമേ. ദൈവീക സ്വാതന്ത്ര്യം നൽകി, അനുസരണം നൽകി ഞങ്ങളുടെ മക്കളെ നീ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു വലിയ അത്ഭുതം ഇവർ കാണുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനു വേണ്ടി, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നെല്ലാം കൊണ്ടും നന്മയുടെ, മഹത്വത്തിന്റെ, വിജയത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ദിവസമാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും സകലവിധ നന്മകളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ യാത്രയിൽ പ്രത്യേകം നിങ്ങളെ സംരക്ഷിക്കട്ടെ. കാലവർഷക്കെടുതിയിൽ നിന്ന് പ്രത്യേകം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും നിങ്ങൾക്കുള്ള സകലതിനെയും സംരക്ഷിക്കട്ടെ, കാത്തു പരിപാലിക്കട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.